ഹലോ മുതൽ, അപ്പം ഞാൻ നിങ്ങൾ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഈ ഞായറാഴ്ച നമ്മൾ ഗീവ് അവേ ഇടാന്ന് വിചാരിച്ചിരുന്നു. പ്ലാൻസ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പെരുന്നാൾ വരുന്നു. അപ്പം തിങ്കളാഴ്ച ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ പെരുന്നാളെന്ന് അറിയില്ല. അപ്പം നമ്മൾ ഈ വട്ടം പെരുന്നാളിനൊരു ഗീവ് അവേ ഇടാന്ന് വിചാരിച്ചു. അപ്പം ഏത് പ്ലാൻസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത്. കഴിഞ്ഞ വട്ടം നമ്മൾ കഴിഞ്ഞ രണ്ട് വട്ടമായിട്ട് കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ പ്ലാൻസ് ഫ്രീ ആയിട്ട് കസ്റ്റമറിന് കൊടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് കസ്റ്റമേഴ്സ് നമ്മൾ പിന്നെ ഗീവ് അവേ ഏത് വേണമെന്ന് പറഞ്ഞപ്പം പിന്നെ ഓർക്കിഡ് റോസ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരു വട്ടം ഓർക്കിഡ് റോസയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ചില്ലി റെഡും ചില്ലി ഐസ്ക്രീം അതും കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം തന്നെ നമ്മൾ ഒരു കസ്റ്റമറിന് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വട്ടം പെരുന്നാളിന് നമ്മൾ പെരുന്നാൾ ഇതായിട്ട് ഗിവ് അവേ ഇടുമ്പോൾ ഏത് പ്ലാൻസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ഒരു പ്ലാൻസ് തന്നെ നമ്മൾ പിന്നെ എടുത്തിട്ട് ഗീവ് അവേ ഈ വട്ടം കൊടുക്കുന്നതായിരിക്കും. റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ രണ്ടാമത് പറഞ്ഞുതരാം. അപ്പം ഏത് പ്ലാൻസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എല്ലാ ശനിയും ഞായറും നമ്മൾ ഒരു കസ്റ്റമറിന് ഫ്രീ ആയിട്ട് നമ്മൾ പ്ലാൻസ് അയച്ചു കൊടുക്കാറുണ്ട്. അതും നല്ല നല്ല പ്ലാന്റ്സിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ ബോഗൻവില്ലയുടെ റെയർ വെറൈറ്റി പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ റോസകളിൽ ഓർക്കിഡ് റോസ, അങ്ങനെ കുറേ നമ്മൾ പ്ലാന്റ്സ് കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും നമ്മൾ ഉറപ്പായിട്ടും കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് പിന്നെ കൊടുത്ത കസ്റ്റമേഴ്സ്, കിട്ടിയ കസ്റ്റമേഴ്സ് നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിനകത്ത് വീഡിയോയും കാര്യങ്ങളും കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മുടെ പുതിയ കസ്റ്റമേഴ്സ് കണ്ടു കാണും. അപ്പോൾ വീണ്ടും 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 നമ്മൾ ഫ്രീ പ്ലാന്റുകളും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പം ഈ പെരുന്നാളിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു മൂന്നേ മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ 3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഏത് പ്ലാന്റ്സ് ആണ് ഗിവ് അവേ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി സ്റ്റോക്ക് ഉള്ള നമ്മൾ ഗിവ് അവേ സെലക്ട് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർക്കിഡ് റോസ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ചില്ലി റെഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില്ലി ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ചില്ലി ഓറഞ്ച് പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാ പ്ലാന്റ്സ് വേണമെന്ന് ഏതിലൊരു പ്ലാന്റ്സ് നമ്മൾ പിന്നെ പറ്റത്തുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഞായറാഴ്ച ആണെങ്കിലും ശനിയാഴ്ച ആണെങ്കിലും നമ്മൾ ഒരേ പ്ലാന്റ്സ് വെച്ച് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നിൽ കൂടുതൽ പിന്നെ പ്ലാന്റ്സ് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ വട്ടം വേറെ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വട്ടം എല്ലാം സ്റ്റാറ്റസ് കൂടുതലുള്ളവർക്ക്, കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇടുമ്പോൾ അതിൽ എത്ര പേര് കണ്ടു എന്ന് വെച്ച് കൂടുതലുള്ളവർക്കാണ് നമ്മൾ സാധാരണ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വട്ടം ഒരുപാട് കസ്റ്റമർ നമ്മുടെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് കൂടുതൽ വരണമെന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര പേര് കണ്ടു എന്ന് ചിലവർ കോൺടാക്ട് കുറവുള്ളവരാണ്, ചിലവർ കോൺടാക്ട് കൂടുതലുള്ളവർ കാണും. അപ്പോൾ അത് എല്ലാവർക്കും നമ്മൾ പിന്നെ എന്താ പറയുക കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ചുള്ളവർ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ ഇന്ന് വേറൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. വേറൊരു പ്ലാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കസ്റ്റമർ എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കും. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് 100-ന് താഴെയുള്ള ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യും. അതുപോലെ തന്നെ 200-ന് താഴെയുള്ള ഒരാളെ സെലക്ട് ചെയ്യും. 200-ന് മേലോട്ടുള്ള ഒരാളെ സെലക്ട് ചെയ്യും. അതെന്ന് വെച്ചാൽ കഴിഞ്ഞ വട്ടം രണ്ട് വട്ടം നമ്മൾ കൊടുത്തതും ഏതാണ്ട് 250 മേലോട്ടുള്ള സ്റ്റാറ്റസ്, 250 മേലോട്ടുള്ള കസ്റ്റമേഴ്സ് നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 250 മേലോട്ടുള്ളവർക്ക് നമ്മൾ രണ്ട് വട്ടം കൊടുത്തത്. ഒരു വട്ടം 100 സംതിങ്ങും ഒരു വട്ടം 200 സംതിങ്ങിനെ കൊടുത്തത്. പക്ഷെ ഒരുപാട് പേര് 80, അതുപോലെ തന്നെ പിന്നെ 100-ന് താഴോട്ടിട്ട ഒരുപാട് കസ്റ്റമേഴ്സ് പിന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു വിഷമം പോലെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വട്ടം 3 രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ 100-ന് താഴെ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. അതുപോലെ തന്നെ 200 താഴെ നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും. അതുപോലെ തന്നെ 300-ന് താഴെ, 300-ന് താഴെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 200-ന് മേലോട്ട് ഒരാളെ സെലക്ട് ചെയ്യും. അങ്ങനെ ഈ വട്ടം നമ്മൾ ഗീവ് അവേ 3 പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്. 3 പ്ലാന്റ്സ്, അതുപോലെ 3 കസ്റ്റമറിന് 1 രൂപ പോലും വാങ്ങാതാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് അയക്കുന്നത്. അതും DTDC charge പോലും വാങ്ങാതെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നിറയെ പൂക്കളുള്ള നല്ല റെയർ വെറൈറ്റി പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ കസ്റ്റമർ അയക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ നമ്മുടെ ഗ്രൂപ്പിൽ കയറാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിപ്പോൾ ഏതാണ്ട് 40 സംതിങ്ങോളം ഗ്രൂപ്പുകളുണ്ട്. അപ്പം ഗ്രൂപ്പിൽ നേരിട്ട് ലിങ്ക് വഴി കയറാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ പിന്നെ മെയിൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. മെയിൻ നമ്പർ മെസ്സേജ് ഇട്ടിട്ട് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പോൾ അടിപൊളി ഓഫറുകളും കാര്യങ്ങളും പ്ലാൻസിന് നല്ല രീതിയിൽ റേറ്റ് കുറച്ചിട്ട് തന്നെ നമ്മൾ ഡെയിലി യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോസ്റ്റ് ഇടുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാ ശനി ഞായറും നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാൻസ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതുവരെ മുടങ്ങിയിട്ടില്ല. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെ അറിയാം, പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞത്. അപ്പം പിന്നെ ഈ 2 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഏത് പ്ലാൻസ് ഗിവ് അവേ ഇടണമെന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഏത് പ്ലാൻസിനാണോ വരുന്നത് ആ പ്ലാൻസ് ആയിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പം നമ്മൾ കുറേ പ്ലാൻസിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ആ പ്ലാൻസ് മാക്സിമം പറയാൻ നോക്കുക. ഓക്കെ, എന്നാൽ.